പാടാനൊന്നും അറിയില്ല കേട്ടോ, ഞാൻ നിർബന്ധിച്ചിട്ട് പാടാണ്. ഞാൻ ഞാൻ പാടി കൊടുത്തീന് ഓൾക്ക്.
വലത്തെ കൈ.
അപ്പൊ ഓൾക്കും അത് പാടാൻ വലിയ താല്പര്യം.
കാണിച്ചില്ലേ?
ക്ലേ അങ്ങനെ പാടാൻ. അതെ ജിൻസി അടിക്കാൻ നോക്കട്ടെ. അതെ, കേറാൻ വയ്ക്കോ? ഒരു വർക്കിലാണ് ഉള്ളില്.
എന്താ വേണ്ട
ഇപ്പൊ ഉള്ളിൽ കുളിക്കാട്ടോ.
ആരായി നിങ്ങള്? ഞാൻ ഓരോ സാധനം പെറുക്ക.
ഉള്ളില് വർക്കുണ്ടാകും, പുറത്താരും കേറ്റൂല.
അല്ല,
മോനുന്റെ ഉണ്ടോ? മോനുന്റെ
എന്റെ നല്ല
മോനൂന്റെ അല്ല, അത് കൊടുക്കാനുള്ളതാ.
പൊളിക്കാട്ടോ പൊളിക്കാട്ടോ.
ഞാനൊരു ഇതൊക്കെ എടുത്ത് കിട്ടോ അവിടുന്ന് ഫ്രെയിം ബാഗിലാക്കി.
പിന്നെ ആ
സത്യം പാപ്പാണ്.
ജിൻസിനല്ലേ? എന്നാ വാ വാ.
അതല്ല, ആ ബാഗൊന്നൊക്കെ നോക്ക്.
ഏ എന്താ
ഞാൻ കൊറേ സാധനം പെറുക്കി.
ഒക്കെ പൊക്കുണ്ടല്ലോ റബ്ബെ ഇവിടെ വന്നിട്ട്. ഇർഷാദ് ഇവിടുത്തെ സാധനങ്ങളൊക്കെ പൊറുക്കുന്നുണ്ട്. ഉമ്മ ഉമ്മയും പെണ്ണൊക്കെ വന്നിട്ട്.
ഇത് വർക്ക് ചെയ്യൂല.
ആർക്കോ ചെക്കന്മാരതാവും, എന്റെ ആവൂല.
വേണ്ടതാ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് മതി പെറുക്കിയത്, വാ. അതെന്താ കോയലൊക്കെ എന്തിനാ?
വേണ്ടല്ലോ.
ചപ്പാത്തി ഇവിടെ
ചപ്പാത്തി വേണ്ട.
ചപ്പാത്തി ചുടാനോ?
ആ, ഒരു മിനിറ്റ്. ഈ വന്നില്ല, ഇവിടുത്തെ എൻഡിങ് വന്നില്ല. ഈ എൻഡിങ് ഓക്കെ, അത് ഇവിടെ ചെയ്യാൻ പറ്റുമോ?
ഒരു കട്ട കിട്ടുമോ കൃഷാക്ക?
ഉം, എന്ത്?
ഒരു കട്ട ചാർജർ.
ഇല്ലടേ. എന്നാ പാട്ട് പാട്ട് സെറ്റ് ചെയ്തോ?
ആ, വേണ്ട, അങ്ങനെ മതി.
നോക്ക്, ഏതാ നോക്കി നോക്കാം.
ഇത് ഉറക്കില്ലതാ തന്നെയാണോ? അത് ഫസ്റ്റ് പണി എടുക്കണോ?
ഇന്നലെയാണ് പറയണത് ഓളെ പിന്നെ ഒരു പാട്ടൊക്കെ പാടാൻ താല്പര്യം.
എന്താ മാത്രം
അപ്പൊ ഞാൻ ഞാൻ പാടി കൊടുത്തീന് ഓൾക്ക്.
വലത്തെ കൈ.
അപ്പൊ ഓൾക്കും അത് പാടാൻ
കാണിച്ചില്ലേ?
ആ, ഇന്നലെ കാണിച്ചു.
വലിയ താല്പര്യം. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ എന്താ നമുക്ക് പാടാലോ എന്ന് പറഞ്ഞു.
കുഴപ്പമില്ല, ഉറക്കത്തിൽ ഉണ്ടാവണ ഗുളിക, വൈറ്റമിൻ്റെ ഗുളിക, കുഴപ്പമൊന്നുമില്ല.
ഞാൻ നമുക്ക് പിന്നെ വേറെ വിഷയങ്ങളൊന്നും ഇല്ലല്ലോ, പാടാലോ. മാളെ പാട്ടൊക്കെ അല്ലേ? ഏ സെറ്റല്ലേ? പിന്നെ വേറൊന്ന് ഓള് മുമ്പ് തന്നെ പറയാൻ പറഞ്ഞ കാര്യമുണ്ട്. അതായത് ഓള് സിംഗറല്ല, എല്ലാവർക്കും അറിയാലോ.
ഇപ്പണ്ടോ?
അപ്പൊ പാട്ടുകാരൊന്നല്ല.
ഇപ്പൊ ഭേദണ്ടോ?
അപ്പോൾ ഓള് പാടുമ്പോ കുറ ഒരു ഇത് ഇതൊക്കെ ഉണ്ടാവും, എന്തെന്നെ പറയാ,
ആ, ഇപ്പൊ കുഴപ്പമില്ല. രാത്രി ഉറങ്ങുമ്പോളാ.
ഓർക്കുമ്പോളാ.
തെറ്റൊക്കെ ഉണ്ട്.
ആ തെറ്റൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ നിങ്ങൾ ക്ഷമിച്ചിട്ട് എല്ലാവരും അടിപൊളി അടിപൊളി എന്ന് പറയണം.
നിങ്ങൾ പൊരുത്തപ്പെടും.
ഉറങ്ങുമ്പോൾ കിടന്ന് തെറ്റാവൂലേ? ഉറങ്ങു പറഞ്ഞാൽ എഡിറ്റിംഗ് മിക്സ്
അടിപൊളിയൊന്നും പറയണ്ട,
അടിപൊളി ഒന്നും പറയണ്ട,
ആവുമ്പോഴല്ലേ?
കുറ്റം പറയണ്ട.
പഞ്ച കിട്ടോ?
കുറ്റം പറയാ.
പഞ്ച സൗണ്ട് അങ്ങനെ എന്താ ചെയ്യുന്നത്?
ഓ അതെ, ഓളെ റിക്വസ്റ്റ് ആണ്, പാവല്ലേ.
മിക്സിനെ കൊണ്ടല്ലേ കേട്ടോ.
ഇവിടെ കൊറേ സാധനം ഉണ്ട്. ആർക്കാ വരണ്ടേ വന്ന ആക്രി പിടിയാ ഇവിടെ.
എന്താ അവിടെ
ഇവിടെ ഫുള്ള് ഫയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഫയലും അടുത്തേക്ക്.
എന്തിന് അടിയിട്ടോ? അവിടുന്ന് എന്തെങ്കിലും സാധനം പോയി കഴിഞ്ഞാൽ എന്റെ പേര് എഴുതി വെക്കും ഞാൻ. എന്നാ മറ്റേ ബി ജി എം ഇട്ടാ
എന്റെ റൂമിൽ നിന്ന് എന്താ സാധനം പോയ നിങ്ങളെ പേര് എഴുതിയേക്കും.
എന്റെ എവിടുന്ന്
അല്ല, ഇതെന്താ പെണ്ണെടുത്ത് വെച്ചിട്ടണ്?
അത് വെച്ചിട്ട്.
വേണ്ടേ?
കയ്യിലൊക്കെ കിട്ടിക്ക് ഉമ്മാക്ക് ചോറ് വിളമ്പുന്ന.
ഏ
ആ ആ കയ്യിലുണ്ട്.
പൊട്ടിച്ചുക്കണല്ലോ.
ആ ഇത് ചപ്പാത്തി പരത്താനാ?
ആ,
ഇതാ ഇത് ചപ്പാത്തി പരത്താനാ കേട്ടോ. ഇതെന്തിന്റെ പോയല്ല?
ചപ്പാത്തി
ഇതൊക്കെ
ഇത് നമ്മള് ഇവിടെ ഈ വേസ്റ്റ് എടുക്കൂലേ?
ഉണ്ടാക്കാന് വേണോ?
ആ അത് ആവശ്യമുള്ളതല്ലേ?
ഇതൊക്കെ
വേണ്ടതാണെങ്കിൽ വേണ്ടട്ടോ.
ഇത് ആവശ്യമുള്ള അല്ലേ?
ആ, അവിടെ വെച്ചാളി.
എന്ത് സാധനം?
വേണ്ട, അവിടെ ഉണ്ട് കൊയില, അവിടെ
അതിന്റെ തന്നെ ആവോ
ആ,
ഉണ്ട്,
അല്ലേ? അതിന്റെ ബാക്കിയൊക്കെ എവിടെ?
അല്ലല്ല,
അവിടെ തന്നെ ഉണ്ടല്ലോ.
ഇത് മനസ്സിലായി നിങ്ങൾക്ക് സാധനം നമ്മളിങ്ങനെ
അവിടെ ഉണ്ട് മോനെ. വേണ്ട.
അതായത് ഈ താഴെ ഇങ്ങനെ നമ്മള് ഒരു സാധനം ഇങ്ങനെ വലിക്കൂല, ഇതിങ്ങനെ വെച്ചിട്ട്
ആ, അതിന്റെ ആ ശരി
അത്
അതമ്മ കിടക്കമ്മ.
ശരി.
അത് ചപ്പാത്തി പരത്താൻ എടുത്തപ്പത്തിന്.
ഇതാ
ആ അതാ ഇത് ആരൊക്കെ ഇത്? ഉമ്മയും മകനും.
അത് ഞാൻ കാണിച്ചു കൊടുത്തോ.
ഇതിന്റെ കാര്യം.
ഈ കയ്യിലൊക്കെ എന്താ വെച്ചിട്ട് ഇത് നമ്മളതല്ല തോന്നുന്നുണ്ട്, നമ്മളതല്ല,
ആ
ആരതാ?
അല്ല അത് വേണ്ട.
എന്താ ചെക്കാ?
കേട്ടാ
പുറത്തുണ്ടോന്ന്.
അപ്പൊ ഗൈസ് ഞങ്ങള് പാടാൻ വേണ്ടി കേറുകയാണ്. എന്നാ ഏത് ഏത് പാട്ടാ പാടണേ?
പെണ്ണിന്റെ പോയില്ലേ?
ആക്കണ്ട്
ഇന്നലെ
ആ കണ്ടേ, സർപ്രൈസ് ആണ്.
സർപ്രൈസാ.
ഓക്കെ, പക്ഷെ ഇവിടെ പരമാവധി ഹൈ ഇത് കേറ്റിട്ടില്ല കേട്ടോ.
പകല് പോയി, മിനിഞ്ഞാന്ന് അവിടെ ഉറങ്ങാൻ പോയി.
അവിടെ കടന്നോ?
ആ ഇന്ന് പോവും.
ഓക്കെ, എന്നാ കേറ്.
എന്നാ അവിടെ.
ഈ സാധനം എനിക്ക് കൊണ്ടുപോകണം,
നേസറായിക്കോളൂ,
ആ എന്നാ കേറ്
ഉം.
കുഴപ്പമൊന്നുമില്ലല്ലോ.
അടിച്ചു തരാനാന്നില്ല.
ഇല്ലല്ല, ഓക്കെ.
കേറ്. ആ
നിങ്ങള് ദുആ ചെയ്യ്.
ഞാൻ അമ്മാണ്ട് പറയട്ടെ ഏത് പാട്ടാ പാടണമെന്ന് പറയട്ടെ കേട്ടോ.
ഏ? ആ
ഇതെന്താ സംഭവം?
എളുപ്പമുണ്ടാവട്ടെ.
ആ ഇൻഷാ അല്ലാ.
അമ്മ, ഓള് ഏത് പാട്ടാ പാടണ അറിയോ? ഏതാ ഓള് ഏത് പാട്ടാ പാടണ അറിയോ?
എന്ത്? ആ കോയിലെന്തിനാ?
ഏതാ? കൊയലല്ല, ഏത് പാട്ടാ പാടണെന്ന് അറിയോ?
ആ ഏത് പാട്ടാ പാടുന്നേ?
ഹസ്ബി റബ്ബി ജല്ലല്ലാ.
റബ്ബേ സല്ലല്ലാഹു മാ ഫീ ഖൽബി ഗൈറുല്ലാ.
അതാ എന്നാ പോയി.
നാളെ പോവാനുള്ള എനിക്ക്
ഉമ്മയുടെ പാട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. എന്നാ കുഴപ്പമില്ല, അത് ഇറക്കേണ്ട ആവശ്യമില്ല.
ചെലപ്പോ ഇത് മറ്റേ ഇതല്ലേ പൗച്ചിട്ട് അറിയാം.
എന്നാ ആ ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ, വേണമെങ്കിൽ കേട്ടോ.
എന്തിനാ
എന്നാ ഇത് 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 പിടിച്ചോ, ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇതും പിടിക്ക.
ഇതെത്തൂല.
ആ പിടിച്ചോട്ടോ, താഴത്തേക്ക്. അല്ലോ നല്ല ആളെ പിടിച്ചാ നീ പരമാവധി. ആ
ഇങ്ങനെ
ഓക്കെ, ഓക്കെ ആണോ? ഓക്കെ ആണോ മക്കളെ? ഹലോ പറഞ്ഞ, ഹലോ പറഞ്ഞ. നല്ല നല്ല റിവർബ് ഇട്, ഇതിട് ഇതിട്, കുറച്ചുകൂടി കൂട്ടിട്ടോ മതി.
ഹലോ ഹലോ
മക്കനെ കാണു, മുടി കാണു.
എൻ്റെ ഹെഡ്സെറ്റൊക്കെ ഇപ്പൊ പൊട്ടിക്കോല റബ്ബേ. എന്നാ ഓക്കെ, പാടാണെന്ന് അറിയില്ല കേട്ടോ, ഞാൻ നിർബന്ധിച്ചിട്ട് പാടാണ്. ഞാൻ വേണോ? ഓക്കെ ഓക്കെ, കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ഇജ്ജ് പാടണം, സെക്കൻഡ് ഞാൻ കേട്ടോ. റെഡി റെഡി, അടുത്ത കേക്ക് റെഡി. രണ്ടാമത്തെ ഞാൻ അങ്ങോട്ട് വരും. Okay ready.
ഹസ്ബി നിങ്ങളും വാ.
അങ്ങനെ തുടങ്ങിക്കോ. റെഡി റെഡി.
മറ്റേ കുറവാ.
ആ okay ready.
Ready one two three start.
Two three. ഹസ്ബി റബ്ബി
ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഖൈറുല്ലാ നൂറ് മുഹമ്മദ് സല്ലല്ലാ ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ താലോലം താലോലം കുഞ്ഞോനെ എന്റെ താരാട്ടിൽ നീ ഉറങ്ങൻ മോനെ, താലോലം താലോലം.
ഇലാ. പാടിക്കോ. താ- പതുക്കെ പ- ശ്വാസം വിട്ട് ശ്വാസം വിട്ട് പാടി. നീ താലോലം മുതൽ പാടിക്കോ. അത് റെക്കോർഡ് ആക്കിയിട്ടില്ലേ? എടാ, ഇവ റെക്കോർഡ് ആക്കിയിട്ടില്ല. ഒന്നുകൂടി, ഒന്നുകൂടി. നല്ല രസമായിരുന്നു അത്. ഓ, റെക്കോർഡ് ആക്കിയിട്ടില്ല. റെഡി ആയിട്ടില്ല. റെഡി വൺ, ഞാൻ തുറക്കി തരാം. Ready, one two three start.
ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ കൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സല്ലല്ലാ ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാ. ഹ- ഒരു മിനിറ്റ്.
നിർത്തിക്കോ. ഇനി താലോലം മുതൽ പാടിക്കോ.
താലോലം താലോലം കുഞ്ഞോനെ എന്റെ താരാട്ടിൽ നീ ഉറങ്ങിൻ മോനെ, താലോലം താലോലം തന്മോനെ, നല്ല താരിളം കാട്ടിലെ പൂമൈനേ.
ഞങ്ങൾ രണ്ടെണ്ണം പാടട്ടോ. ഒന്ന് ഓഫ് ആക്കണ്ടെന്നാ. Ready ready.
ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ കൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സല്ലല്ലാ ഹക്ക് ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. താലോലം താലോലം കുഞ്ഞോനെ എന്റെ താരാട്ടിൽ നീയുറങ്ങൻ മോനെ, താലോലം താലോലം തന്മോനെ, നല്ല താരിളം കാട്ടിലെ പൂമൈനേ.
ഏയ്, ഉമ്മയുടെ കയ്യൊട്ടിട്ട കേസ്, കയ്യൊട്ടിട്ട് കയ്യൊട്ടിക്കടേ.
ഇതെവിടെ വെക്കണ്ടേ?
പാടിക്കോ എങ്ങനെയാ?
ഊരാനടുക്ക് നന്നായിട്ട്.
പാട്ട് കേട്ടോ.
പാട്ട് പാടിയിട്ട് ഭയങ്കര മോളെ.
കഴിഞ്ഞോ? പണി കേട്ടോ, വാ. ഞാനുള്ളത് രസം കേട്ടോ. ഞാൻ പാടുമ്പോ രസം. ഞാൻ എന്റെ ഒപ്പം പാടുമ്പോ നല്ല രസം.
കാട്ടിലെ
പൂമൈനേ. ഒന്ന് കേൾപ്പിച്ചെടുത്തോ. ആ രണ്ടാം പാട്ടിലൊന്നും കേട്ടു.
ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ കൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ്
അങ്ങനുണ്ട്.
താലോലം താലോലം കുഞ്ഞോനെ എന്റെ താരാട്ടിൽ നീ ഉറങ്ങി മോനെ.
നിങ്ങൾ ഉണ്ടാവുമ്പോ ധൈര്യം ഉണ്ടാവും.
താലോലം താലോലം മോനെ നല്ല താലോലം കാട്ടിലെ പൂമയിലേ.
കുഞ്ഞോനാ കുഞ്ഞോളാതാവോ? അല്ലേടാ, കുഞ്ഞോനാ കുഞ്ഞോളാതാവോ?
ഉമ്മ എന്താ ലാസ്റ്റ് പറഞ്ഞത്? കുഞ്ഞോനാണോ കുഞ്ഞോളാന്ന് അറിയില്ല. എന്താ എന്തായാലും കുഴപ്പമില്ല.
എന്തായാലും കുഴപ്പമില്ല, സന്തോഷം.
അതെ,
കുഞ്ഞോളായാലും വേണ്ടില്ല, കുഞ്ഞോനായാലും വേണ്ടില്ല.
എന്നാ ഇനി അവിടെ ഒന്നുമില്ല. പോവാ പോവാ പോവാ.
ഉം.
പാട്ടായില്ലേ?
ഉം. പോവാം. സ്കെച്ച് എടുക്ക.
നല്ല നല്ലൊരു ഹസ്ബി റബ്ബി ജല്ലല്ല പാടിയ ജിൻസിന പർവീന് ആശീർവാദങ്ങളും അനുമോദനങ്ങളും നേരുന്നു.
നമ്മളെ നീച്ചത്
ഇനിയും ഇതുപോലെ ഒരുപാട് പാട്ടുകൾ പാടാൻ അവസരം നൽകട്ടെ.
സർട്ടിഫിക്കറ്റ് കൊടുക്കണോ?
സർട്ടിഫിക്കറ്റ് വേണ്ട, പിന്നെ കൊടുക്കാം.
വേണ്ട, പിന്നെ തന്നാൽ ഞാൻ പോയി വരട്ടെ.
സർട്ടിഫിക്കറ്റ് കൊടുക്കണം ഇപ്പൊ.
പിന്നെ മോനൊക്കെ നേരത്തെ
ആ സർട്ടിഫിക്കറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴാ ഓർമ്മ. അതാ നമ്മള് നൂറ് പേർക്ക് അവസരം ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അത് ഇരുന്നൂറ് പേർക്ക് ഇരുന്നൂറ് പേർക്ക് അവസരം ആക്കിയിട്ടുണ്ട് കേട്ടോ.
അതിലിപ്പോ ഒരാളെ അവസരം കഴിഞ്ഞിട്ടാ.
കാരണം നൂറൊക്കെ കഴിഞ്ഞു, കുറെ ആൾക്കാർ കോള് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കഴിഞ്ഞതാ. ഞാൻ കഴിഞ്ഞുണ്ടോ എന്തേലും?
അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം കേട്ടോ. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് പാടി അതിൽ തന്നെ അഭിനയിച്ചോളി. നല്ല നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലൊരു ചാൻസ് ആട്ടോ.
വേണ്ട,
അതാണ് ഞാൻ പറയുന്നത്. എന്താണ് വെച്ചാൽ എന്നോട് പറയാനുള്ളത് അല്ലേ?
കഴിഞ്ഞതാ അത്.
നമ്മൾ
പിന്നെ
പുളി കൊണ്ടിടാനാണ് ഇവിടെ ഉള്ളതായാലും.
നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നിട്ട് ഒരുപാട് ആൾക്കാർ രക്ഷപ്പെട്ട ആൾക്കാരുണ്ട്.
പിന്നെ ഇഷ്ടം പോലെ.
അതെ, അപ്പോൾ എല്ലാവരും നമ്മളെ അവസരം മുതലായിക്കോളി.
എനിക്ക് റൂം സ്പ്രേ വാങ്ങി തരണം.
ഉമ്മക്ക് പാടണോ?
എന്ത് വേണ്ട, പോന്നാ പോര് പോര് പോര്.
എന്നാ പോട്ടിട്ടാ. ഓക്കെ ശരി, പോയിട്ട് വരാം.
പോവാ. പാടിയോ?
പോട്ടെ.
പോയിക്ക.
പോവാ.
എം സി പോയോ?
ഏ
വണ്ടി കാണണ്ട.
ആ അവിടെ ഉണ്ട്
ഒളിച്ചത്തിരിക്ക,
സെഫാനാവും ചിലപ്പോ. ആണോ?
ഒളിച്ച പറ്റി കളിക്ക.
അവിടെ ജംഷീറ ഉമ്മാന്റെ സോറി ഉപ്പാന്റെ പെങ്ങളെ മോൻ.
പെങ്ങളെ മോന്
ഇതാ ഞങ്ങള് പോവാ.
ഞങ്ങളൊരു വാട്സപ്പിൽ കോണ്ടാക്ട്
എങ്ങനെയുണ്ട് നമ്മളെ അവസരത്തിന്റെ?
പൊളിയാണ്. ഇതാ അതിന്റെ വിളി വന്നുകൊണ്ടിരിക്കുകയാണ് അവസരം.
ഫുള്ള് ആൾക്കാരും വിളിയോണ്ട് വിളിയോട്ടോ.
എന്തായാലും ഇൻഷാല്ലാ ഞങ്ങൾ നോക്കിയിട്ട് വിളിക്കട്ടോ.
എല്ലാവർക്കും അവസരത്തിന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ വിളിച്ച് രജിസ്റ്റർ ചെയ്തോളി. ഇവിടെ ഫുള്ള് വർക്ക് നടന്നുകൊണ്ടിരിക്കും ഉണ്ടല്ലേ?
റാഷിദൊക്കെ ഇരുന്നൂറ് പേര് റാഷിദ് ഉണ്ട് കേട്ടോ. ഓള് പാടി ഓള് പാടിയ വീഡിയോസ് കുറച്ച് കാണിച്ചു.
അപ്പോൾ ജിൻസിനെയും പാടുന്നുണ്ട് ഇൻഷാ അള്ളാ.
അപ്പൊ ഇന്നും ആക്കി തോന്നി തന്നിട്ടില്ലേ.
ജിൻസി ഒരു വട്ടം പാടിക്കണേ. അപ്പൊ പാടി വരിക ഞങ്ങള് അല്ലേ? അപ്പോൾ പാടാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ
വന്ന് പാടുക,
അഭിനയിക്കുക,
വെറുതെ കൂടി കൊണ്ടേക്ക.
അഭിനയിക്കുക, ഫേമസ് ആവുക.
യൂട്യൂബിലൊക്കെ എത്തിയിട്ട് എല്ലാവരും നാലാൾ അറിയപ്പെടുക.
കത്തിച്ച് കൊത്തും വേണ്ടണ്ട
ആ വണ്ടിയിലാക്കാൻ പറ്റൂലേ?
ഉള്ളി
വണ്ടി.
പുറത്തുണ്ടോന്ന്.
അപ്പോൾ ഗൈസ് ഞങ്ങൾ പാടാൻ വേണ്ടി കയറുകയാണ്. എന്നാ ഏത് ഏത് പാട്ടാ പാടുന്നത്?
വണ്ടിയിട്ട് പോയില്ലേ?
ആക്കണ്ട്
ഇന്നലെ
ആ കണ്ടേ, സർപ്രൈസാണ്.
സർപ്രൈസാ.
ഓക്കെ, പക്ഷെ ഇവിടെ പരമാവധി ഹൈ ഇത് കേട്ടിട്ടില്ല കേട്ടോ.
പകല് പോയി, മിനിഞ്ഞാന്ന് അവിടെ ഉറങ്ങാൻ പോയി.
അത് കടന്നോ?
ആ, ഇന്ന് പോവും.
ഓക്കെ, എന്നാ കയറ്.
എന്നാ അവിടെ.
ഈ സാധനം കൊള്ളണം,
നേസറായിക്കോളൂ.
ഉം.
ആ എന്നാ കേറ്
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ലല്ല, ഓക്കെ.
അടിച്ചു തരാനാവുന്നില്ല.
കേറ്. ആ
നിങ്ങള് ദുആ ചെയ്യ്.
ഞാൻ അമ്മാണ്ട് പറയട്ടെ, ഏത് പാട്ടാ പാടണമെന്ന് പറയട്ടെ കേട്ടോ.
ഇതെന്താ സംഭവം?
എളുപ്പമുണ്ടാവട്ടെ.
ആ ഇൻഷാ അല്ലാ.
അമ്മ, ഓള് ഏത് പാട്ടാ പാടണ അറിയോ? ഏതാ ഓള് ഏത് പാട്ടാ പാടണ അറിയോ?
എന്ത്? ആ.
ഏതാ?
കോയിലെന്തിനാ?
ഹെ, കൊയലല്ല, ഏത് പാട്ടാ പാടണെന്ന് അറിയോ?
ആ. ഏത് പാട്ടാ പാടുന്നേ?
ഹസ്ബി റബ്ബി ജല്ലല്ലാ.
റബ്ബേ സല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ.
അതാ. എന്നാ ഇനി പോയി.
നാളെ പോവാനുള്ള എനിക്ക്
ഉമ്മയുടെ പാട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. എന്നാ കുഴപ്പമില്ല, അത് ഇറക്കേണ്ട ആവശ്യമില്ല.
ചെലപ്പോ ഇത് മറ്റേ ഇതല്ലേ പൗച്ചിട്ടെങ്കിൽ അറിയാം.
എന്നാ ആ ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ, വേണമെങ്കിൽ ഇടാം.
എന്തിനാ
എന്നാ ഇത് പിടി- ഇത് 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 പിടിച്ചോ, ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇതും പിടിക്ക്.
ഇതെത്തൂല.
ആ പിടിച്ചോട്ടോ, താഴത്തേക്ക്. അല്ലാ, നല്ല ആളെ പിടിച്ചാ നീ പരമാവധി. ആ
ഇങ്ങനെ.
ഓക്കെ, ഓക്കെ ആണോ? ഓക്കെ ആണോ മക്കളെ? ഹലോ പറഞ്ഞ, ഹലോ പറഞ്ഞ. നല്ല നല്ല റിവർബ് ഇട്, ഇതിട് ഇതിട്, കുറച്ചുകൂടി കൂട്ടിട്ടോ മതി.
മക്കളെ കാണു, മുടി കാണു.
എൻ്റെ ഹെഡ്സെറ്റൊക്കെ ഇപ്പൊ പൊട്ടിക്കോല റബ്ബേ. എന്നാ ഓക്കെ, പാടാനൊന്നും അറിയില്ല കേട്ടോ, ഞാൻ നിർബന്ധിച്ചിട്ട് പാടാണ്. ഞാൻ വേണോ? ഓക്കെ ഓക്കെ, അറിയാം കേട്ടോ. ഏ
പൊട്ടി ശരിക്കും
ഉള്ളിലുള്ള അവസ ഉള്ളിലുള്ള
അവസരങ്ങൾ,
നമ്മള്
ആ ക- ക-
അവസരല്ല, എന്താ പറയാ,
ഗ്ലാസ്സാണ്.
കഴിവ്
കഴിവ് പുറത്ത് എടുക്കുക.
എടുക്കുക. അതെ. അപ്പോൾ പാട്ടൊക്കെ കഴിഞ്ഞു, ഇനി നേരെ വീട്ടിൽ പോവാണ് ഗൈസ്. ഓരോ ആഗ്രഹങ്ങളാട്ടോ, അല്ലാണ്ട് പാട്ട് ആദ്യം അങ്ങനെ ശ- അങ്ങനെയൊന്നുമല്ല, ഒരു ജസ്റ്റ് വെറുതെ ഇങ്ങനെ ഡെയിലി വ്ളോഗ് എടുക്കുന്നല്ല. അപ്പോൾ നിങ്ങൾക്കൊരു രസം വേണ്ട അല്ലേ? ഇൻഷാല്ല.
എപ്പോഴെങ്കിലും എന്നെ മക്കാറാക്കുമ്പോ.
അപ്പോൾ ഓക്കെ, ഇൻഷാല്ല, ടാറ്റ.